ഒരു പ്രവാചകന്റെ യാത്ര ഒരു മതത്തിന്റെ കലണ്ടറായി മാറിയ കഥ. ആ യാത്രയുടെ പേരാണ് ഹിജ്റ. ഏഴാം നൂറ്റാണ്ടിലെ അറേബ്യ. മക്ക എന്ന നഗരത്തിൽ പ്രവാചകൻ മുഹമ്മദ് തിരുമേനി ഏകദൈവ വിശ്വാസം ഉദ്ഘോഷിച്ചു. പക്ഷേ അതിനെ എതിർത്തവർ അദ്ദേഹത്തെയും അനുയായികളെയും പീഡിപ്പിക്കാൻ തുടങ്ങി. വിശ്വാസം പറയാൻ പോലും സുരക്ഷയില്ലാത്ത അവസ്ഥയായി. ഈ സമയത്ത് മദീന എന്ന നഗരത്തിലെ ചില ഗോത്രങ്ങൾ പ്രവാചകനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വരൂ, ഞങ്ങൾ സംരക്ഷിക്കും. അങ്ങനെ മക്ക വിട്ട് മദീനയിലേക്ക് പോകാൻ പ്രവാചകൻ തീരുമാനിച്ചു. ഈ പലായനത്തിനാണ് ഹിജ്റ എന്ന് പറയുന്നത്. യാത്ര എളുപ്പമല്ലായിരുന്നു. ശത്രുക്കൾ പിന്തുടരുമെന്ന ഭീഷണി ഉണ്ടായിരുന്നു. അതിനാൽ രഹസ്യമായ വഴികളിലൂടെ മലനിരകളിലൂടെയും മരുഭൂമികളിലൂടെയും അദ്ദേഹം യാത്ര ചെയ്തു. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു ഗുഹയിൽ അഭയം തേടേണ്ടി വന്നു. മദീനയിൽ എത്തിയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോട് സ്വീകരിച്ചു. അവിടെ ഒരു പുതിയ സമൂഹം രൂപപ്പെട്ടു. മുസ്ലിങ്ങളും മറ്റു മതസ്ഥരും ഒരുമിച്ച് ജീവിക്കാൻ ഒരു കരാറുണ്ടാക്കി. അതിനെ ചരിത്രത്തിൽ മദീന കരാർ എന്ന് വിളിക്കുന്നു. ഈ ഹിജ്റയാണ് ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ ഒരു സംഭവം. ഒരു പീഡിത സംഘത്തിൽ നിന്ന് ഒരു സുരക്ഷിത സമൂഹമായി മുസ്ലിങ്ങൾ മാറി. ഇതിനാലാണ് മുസ്ലിം കലണ്ടർ ഈ യാത്രയെ അടിസ്ഥാനമാക്കി തുടങ്ങുന്നത്. അതിനാൽ ഹിജ്റ ഒരു യാത്ര മാത്രമല്ല, അത് ഭയം വിട്ട് നീതിയിലേക്കുള്ള ഒരു ചരിത്രപരമായ ചുവടുവെപ്പാണ്.
ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ നല്ല കഥകൾ കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.